പ്രിയപ്പെട്ടവരെ, യോഗ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കും. നമുക്ക് പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ യോഗ നമ്മളെ സഹായിക്കും. ശ്വാസോച്ഛ്വാസ ക്രമീകരണങ്ങളും യോഗമുറകളും അഭ്യസിച്ചാൽ ഒരുപാട് അസുഖങ്ങളിൽ നിന്നും നമുക്ക് ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. ഒരു മെഡിറ്റേഷൻ യോഗ ക്ലാസ്സാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. യോഗയാണ് നമ്മുടെ ആലപ്പുഴ ബീച്ചിൽ. പ്രിയപ്പെട്ടവരെ, യോഗ നിത്യവും പരിശീലിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പറയാം. ശാരീരികമായും മാനസികമായും നമ്മൾ ശക്തരാകുന്നു. അതുപോലെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നുള്ള മോചനം മാത്രമല്ല, ഹെൽത്തിയായൊരു ഫാറ്റ് ഇല്ലാത്തൊരു ശരീരം നമുക്ക് കാത്തുസൂക്ഷിക്കുവാനും നമ്മുടെ ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്തുവാനും യോഗ നമ്മളെ സഹായിക്കുന്നു. യോഗ പരിശീലനം നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ശ്വാസോച്ഛ്വാസ ക്രമീകരണങ്ങളിലൂടെയും യോഗ നമ്മുടെ ആചാര്യന്മാർ നമുക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് യഥാവിധം പരിശീലിക്കുകയും കൃത്യമായി ചെയ്യുകയും ചെയ്താൽ യോഗ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിന് ഒരു മോട്ടിവേഷൻ കൂടിയാകട്ടെ ഈ വീഡിയോ. Good morning. ഇന്നിപ്പോൾ സൺഡേ ആയിട്ട് നമ്മുടെ ആലപ്പുഴ ബീച്ചിൽ യോഗ രാവിലെ നടക്കുകയാണ്. ആ കാഴ്ചയാണ് നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസൊക്കെ ഫിസിക്കലായിട്ടും ആന്തരികമായിട്ടും നമുക്ക് കുറേ പ്രയോജനങ്ങളുള്ളതാണ് യോഗ. യോഗ പരിശീലിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിലെ ഫാറ്റ്, അതുപോലെ തേയ്മാനങ്ങൾ, അങ്ങനെ പല അസുഖങ്ങൾക്കുള്ളൊരു റെമഡിയാണ്. മരുന്നില്ലാതെ തന്നെ നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാം. വളരെ മനോഹരമായൊരു കാഴ്ച നമ്മുടെ പ്രഭാതയാത്രക്കിടയിൽ ഇന്നത്തെ സഞ്ചാരത്തിനിടയിൽ കണ്ട സുന്ദരമായൊരു കാഴ്ചയാണ്. ഒരു ടീമായിട്ടത് മ്യൂസിക്കൊക്കെ വെച്ചിട്ട് ആ കടലിലെ കാറ്റും ഒക്കെ കൊണ്ട് ആ ഒരു ശാന്തമായൊരു അന്തരീക്ഷത്തിൽ ഒരു കാണുമ്പോൾ തന്നെ മനസ്സിൻ്റെ വല്ലാത്തൊരു സന്തോഷവും ഒക്കെ തരുന്ന ഒരു സംഭവം.